എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ട്രെയിൻ യാത്ര കണ്ടിട്ടുണ്ട്. എന്നാൽ ട്രെയിനിൽ പ്രേതമുള്ളതായിട്ടുള്ളൊരു ട്രെയിൻ യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഈ ട്രെയിനിൽ പ്രേതമുണ്ട് എന്നൊക്കെ പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ഒരു സ്ഥലത്തൊരു ട്രെയിൻ പാലം തുടങ്ങുകയും പിന്നീട് ആ ട്രെയിന് അടച്ചു പൂട്ടേണ്ട, അല്ലെങ്കിൽ ആ ട്രെയിനിൻ്റെ കമ്പ അല്ലെങ്കിൽ ആ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ അടച്ചു പൂട്ടുകയും പിന്നീട് അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ട്രെയിൻ യാത്രകളിൽ ഒന്ന് തന്നെയായിരുന്നു ആ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ട്രെയിൻ യാത്രകളിൽ ഒന്ന് തന്നെയാണ് ഈ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ഈ നമ്മുടെ ഇന്ത്യയിൽ ആ ട്രെയിനിൽ പോകുന്ന ആളുകളെല്ലാം പിന്നീട് മരിക്കുകയും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവപ്പെടുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ടതായത് കൊണ്ട് തന്നെ ഞാനത് പ്രത്യേകിച്ച് പറയുന്നില്ല. നമ്മുടെ ഗൂഗിളിലൊക്കെ ഇന്നും സെർച്ച് ചെയ്താൽ അത് നമുക്ക് കിട്ടുന്നതാണ്. ആ ഒരു പ്രദേശത്തായിരുന്നു ഈ ട്രെയിൻ അപകടം കൂടുതൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. എന്തായാലും ട്രെയിൻ പ്രേതം എന്ന് പറയുന്ന ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിക്കേണ്ടതായി വരുന്നു. നമുക്കറിയാം, ട്രെയിൻ പ്രേതങ്ങൾ ഇന്ന് വർദ്ധിപ്പിച്ചു വരികയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ട്രെയിൻ പ്രേതവുമായി വീണ്ടും കാണാം.